ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്നിപ്പോൾ പരിമിതമായിട്ടുള്ളൊരു സ്ഥലത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക, കുറേ കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ.
വീഡിയോ എടുക്കുന്നത്.
ഞാൻ എൻ്റെ പുതിയൊരു ഫോൺ വാങ്ങി പറയാൻ പോകുന്ന വീഡിയോ വീഡിയോ എന്ന് നിങ്ങൾ പറയുന്നത്, എനിക്കിത് കുറച്ച് കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്.
ആ ഞാൻ ഇന്ന്
അതിൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ പറയുമ്പോഴും നിങ്ങൾ പറഞ്ഞത് അത് അഭിനയമാണ്, ഞാൻ ആക്ട് ചെയ്യാൻ, എനിക്ക് ആക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ അനുഭവിച്ച കുറേ കാര്യങ്ങൾ പറഞ്ഞാലും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ ഉള്ളിലൊക്കെ ചിലപ്പോൾ മറ്റൊരു കണ്ണിലായിരിക്കും എന്നെ കാണുന്നത്. സോ അതെനിക്ക് കുഴപ്പമില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ എനിക്കത് പറയാൻ, ഞാൻ ആ തിരുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തിരുത്താൻ പറ്റില്ല. കാരണം നിങ്ങൾക്കെല്ലാവർക്കും എനിക്ക് തന്നെ, ഞാൻ പറയട്ടെ, എനിക്ക് എന്നെ കുറേ പേഴ്സൺ, ഞാൻ നിങ്ങളോട് പറയാണ്, എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ എൻ്റെ ചങ്ക് ചങ്ക് ഫ്രണ്ട്സുകളാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെ ഞാൻ കാണുന്നത് എല്ലാവരോടും എനിക്ക് എൻ്റെ നെഗറ്റീവ് പറയുന്നവരോടും അല്ലെങ്കിൽ പോസിറ്റീവ് പറയുന്നവരോടും എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ഒരു നേരത്തെ അന്നം കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കാണുന്ന ആ വ്യൂവേഴ്സിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണ്, ഇല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അപ്പം നിങ്ങളുടെ എനിക്ക് എല്ലാവരോടും നന്ദി മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്നെ കുറേ ശപിച്ചിട്ടുണ്ട്, കുറേ തെറി പറഞ്ഞിട്ടുണ്ട്, കുറേ മോശം രീതിയിൽ പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, എല്ലാം ഞാൻ കാണുന്നുണ്ട്. എനിക്ക് എനിക്കിതൊക്കെ കണ്ടിട്ട് കരയാനേ എനിക്ക് നിവർത്തിയുള്ളൂ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ തരത്തിലുള്ള മെസ്സേജൊന്നും എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഇങ്ങനത്തെ മെസ്സേജ് വന്നിട്ടില്ല. പക്ഷെ എനിക്ക് കുറേ മെസ്സേജ് പേഴ്സണലായിട്ട് വരുന്നുണ്ട്, പലതരം മോശം തരത്തിലുള്ള മെസ്സേജ് വരുന്നുണ്ട്, ഒരു പെൺകുട്ടിയോട് ചോദിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മെസ്സേജ് വരുന്നുണ്ട്. ഞാനതൊക്കെ കണ്ട് ചേച്ചിയുടെ മുന്നിൽ ഞാൻ കാണിക്കില്ല. ഞാൻ പണ്ട് മുതലേ എനിക്ക് കുഞ്ഞിലേ ഞാൻ അങ്ങനെയാണ്. എൻ്റെ വിഷമങ്ങൾ എൻ്റെ ഉള്ളിൽ തന്നെ ഒതുക്കാനാണ് എനിക്ക് ആഗ്രഹം. കുറേ വിഷമങ്ങളുണ്ട്. ഞാൻ ഇപ്പോഴും ജീവിതത്തിൽ വെറും വട്ടപൂജ്യമാണ് ഗൈസ്. അപ്പം എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങളോട് വിളിക്കും. ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ പെട്ടെന്ന് കണ്ണുനീര് വന്നു പോകും. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ പറഞ്ഞാൽ തന്നെ റിപ്പീറ്റായി പറഞ്ഞു. കാരണം എനിക്ക് അങ്ങനെ നിങ്ങളെ മുന്നിൽ വലിയ രീതിയിൽ അവതരിപ്പിക്കാനൊന്നും എനിക്ക് അറിയത്തില്ല. ഞാൻ നിങ്ങളോട് എന്ത് പറയുമ്പോഴും എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വന്നു പോകും. അപ്പം ഞാൻ എൻ്റെ ചേച്ചിയുടെ മുന്നിൽ, എൻ്റെ അമ്മേൻ്റെ മുന്നിൽ, അച്ഛൻ്റെ മുന്നിൽ ഇന്ന് വരെ ഞാൻ പൊട്ടിക്കരഞ്ഞിട്ട് ഞാൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അമ്മയുടെ മുന്നിൽ കേട്ടോ. അത് ഒരു പ്രാവശ്യം. അത് ഞാൻ അത്രയ്ക്ക് മനസ്സ് മരവിച്ച ഒരവസ്ഥ പറയില്ല, മനസ്സ് അത്രയ്ക്ക് വേദനിച്ച് വിഷമിച്ച് ആ ഒരു അവസ്ഥയിൽ ഞാൻ എൻ്റെ അമ്മയുടെ മുന്നിൽ കരഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞു തരും, ഞാൻ നിങ്ങളുടെ ഇപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു എത്തും പിടികിട്ടില്ല, എന്താ ഇതാ ഈ പെണ്ണ് വിളിച്ചറിഞ്ഞ രീതിയിലായിരിക്കും. പക്ഷേ ഞാൻ എൻ്റെ സങ്കടങ്ങളെല്ലാം നിങ്ങളോട് പറയുന്നുണ്ട്. ഒരു ദിവസം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യും, അത് ഞാൻ ഉടനെ തന്നെ ഷെയർ ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഇപ്പോഴും നിങ്ങൾ പറയും, നിങ്ങൾ പരമാവധി ഈ മോശ കമൻറ്റ്, എനിക്കറിയാം, ഞാൻ എൻ്റെ വീഡിയോന് ഒരിക്കലും ഞാൻ നല്ലതാണ് പറഞ്ഞത്. എനിക്ക് എനിക്ക് D S L R camera ഒന്നുമില്ല, ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത്. പക്ഷെ നിങ്ങൾ പറഞ്ഞ നല്ല വീഡിയോസ് ഞാൻ കുറേ കമൻറ്റ്, ഞാൻ അതിനൊക്കെ ആൻസർ തരുന്നുണ്ട്. ഇപ്പം എനിക്ക് ഈ ഒരു അവ എനിക്ക് ഈ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. ഈ ഒരു കാര്യം മാത്രം ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറയൂ കേട്ടോ ഗൈസ്. അപ്പം എല്ലാവരും മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യും. കാരണം എൻ്റെ എൻ്റെ ലൈഫിൽ കുറേ ബാധ്യത ഉണ്ട്. ഞാൻ എനിക്ക് വേണമെങ്കിൽ എൻ്റെ സേഫ് നോക്കി എനിക്ക് പോവാം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, എനിക്ക് വേണമെങ്കിൽ ഒന്നും അറിയണ്ട, എൻ്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുക, ഒന്നും ചിന്തിക്കണ്ട, എനിക്ക് എൻ്റെ സേഫ് നോക്കി എനിക്ക് പോവാം. പക്ഷെ എനിക്കത് പറ്റത്തില്ല. എൻ്റെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് എൻ്റെ ഫാമിലി ബോണ്ടുള്ളൊരു കുട്ടിയാണ് ഞാൻ. എൻ്റെ മനസ്സിനുള്ളിൽ എപ്പോഴും എനിക്ക് എന്ത് കിട്ടിയ ഒരു ഉറുപ്പ്യ കിട്ടിയാൽ ആ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ ചേച്ചി, അങ്ങനത്തെ ഒരു ചിന്ത എനിക്ക് എൻ്റെ ഉള്ളിൽ വന്നു പോയി. അപ്പം ഞാൻ എല്ലാം നിങ്ങളോട് പറയുന്നുണ്ട്. സോ എല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ എപ്പിസോഡിന് വേണ്ടി. എപ്പിസോഡെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. എൻ്റെ ഉള്ളത്തെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമല്ലോ. എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, നീ ഇങ്ങനെ നിൻ്റെ ഉള്ളിൽ നീ എത്രത്തോളം അഭി അനുഭവിക്കുന്നത് നീ പറയും, അവർ കൂടി അറിയട്ടെ. നിന്റെ നെഗറ്റീവ് മാത്രമേ അവർ കാണുന്നുള്ളൂ. നിന്റെ ഉള്ളത്തെ വിഷമങ്ങൾ, നിന്റെ ഉള്ളത്തെ ആദ്യ വേവ് എന്താണെന്ന് അവരോട് നീ ഷെയർ ചെയ്യാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ശരിയാണ്, ഞാനിങ്ങനെ മൂടി വെക്കുന്ന ആർക്കും വേണ്ടിയിട്ട് ഞാൻ എത്രത്തോളം മൂടി വെക്കുമ്പോൾ നിങ്ങൾക്കത് എന്നെ നെഗറ്റീവ് കൂട്ടേ ഉള്ളൂ. എൻ്റെ ഉള്ളത്തെ വിഷമങ്ങൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് സന്തോഷമേ ഉള്ളൂ. സപ്പോർട്ട് ചെയ്യണം, ഉപദ്രവിച്ചിട്ടില്ലെങ്കിലും അല്ല ഉപകാരമില്ലെങ്കിലും ഉപദ്രവമില്ല. ഞാൻ നിങ്ങളെ ആരും ഉപദ്രവിക്കാൻ വരുന്നില്ല. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.